വീട്ടിലിരുന്ന് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? എത്ര നേരം നിങ്ങൾക്ക് ഭാര്യയെ നോക്കിയിരിക്കാനാവും? ഭാര്യമാർ എത്ര നേരം ഭർത്താക്കന്മാരെ നോക്കിയിരിക്കും? ഓഫീസിലേക്ക് പോകൂ, പണിയെടുക്കൂ. വികസിത ഭാരതം സൃഷ്ടിക്കാനുള്ള അതീവ വ്യഗ്രതയിൽ രാജ്യത്തെ പ്രമുഖ ബഹുരാഷ്ട്ര കോർപ്പറേറ്റ് സമുച്ചയം ലാർസൺ ആൻഡ് ട്യൂബ്രോയുടെ മേധാവി SN Subrahmanyam തന്റെ തൊഴിലാളികൾക്ക് നൽകിയ നിർദ്ദേശത്തിന്റെ ഭാഗമാണ് മേലുദ്ധരിച്ചത്. നിങ്ങളെ കൊണ്ട് ഞായറാഴ്ചകളിലും പണിയെടുപ്പിക്കാൻ കഴിയാത്തതിൽ ഞാൻ ആത്മാർത്ഥമായും ഖേദിക്കുന്നു. ഞായറാഴ്ചകളിലും നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ കഴിഞ്ഞാൽ ഞാൻ സന്തുഷ്ടനാവും. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഞായറാഴ്ചകളിലും പണിയെടുക്കുന്നുണ്ട്. തന്റെ സ്ഥാപനത്തിലെ ഒരു സാധാരണ തൊഴിലാളിയേക്കാൾ 500 ഇരട്ടിയിൽ കുറയാത്ത ശമ്പളം പറ്റുന്ന ഒരു കോർപ്പറേറ്റ് മേധാവിയുടെ കരകവിഞ്ഞൊഴുകുന്ന രാജ്യസ്നേഹവും അലസന്മാരായ തൊഴിലാളികൾക്കെതിരായ ധാർമ്മിക രോഷവുമാണ് സുബ്രഹ്മണ്യത്തിന്റെ വാക്കുകളിൽ നുരഞ്ഞു പൊന്തുന്നത്. ഇക്കാര്യത്തിൽ സുബ്രഹ്മണ്യം ഒറ്റയ്ക്കല്ല. 2023 ഒക്ടോബറിൽ ഇൻഫോസിസിന്റെ ചെയർമാൻ എമിറേറ്റ്സ് NR നാരായണമൂർത്തിയുടെ മാധ്യമ തലക്കെട്ടുകളിൽ സ്ഥാനം പിടിച്ച ആഴ്ചയിൽ 70 മണിക്കൂർ കഠിനാധ്വാനത്തിനുള്ള ആഹ്വാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് കഴിഞ്ഞ വാരാന്ത്യത്തിൽ സുബ്രഹ്മണ്യത്തിലൂടെ പുറത്തു വന്നത്. ഇരുവരുടെയും തൊഴിലെടുക്കുന്നവരോടുള്ള വികാരതീവ്രമായ ഈ ആഹ്വാനങ്ങൾ 21-ാം നൂറ്റാണ്ടിലെ മുതലാളിത്തത്തിന്റെ തൊഴിലിനോടും തൊഴിലെടുക്കുന്നവരോടും അവരുടെ കുടുംബങ്ങളോടും അഭൂതപൂർവമായ തൊഴിലില്ലായ്മ നേരിടുന്ന യുവാക്കളോടും സമൂഹത്തോടും ജനജീവിതത്തിന്റെ കൊടിയ പരുക്കൻ യാഥാർത്ഥ്യങ്ങളോടുമുള്ള സമീപനത്തെയാണ് തുറന്നു കാട്ടുന്നത്. ലോക കോർപ്പറേറ്റ് മുതലാളിത്തത്തിന്റെ പുതിയ സാമ്രാട്ട് ഇലോൺ മസ്കിന്റെയും ചൈനയുടെ ജാക്ക് മായുടെയും ശബ്ദം ഈ ഇന്ത്യൻ കോർപ്പറേറ്റ് മുതലാളിമാരുടെ ശബ്ദത്തിൽ പ്രതിധ്വനിക്കുന്നുണ്ടെങ്കിൽ തെല്ലും അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു വർഗമെന്ന നിലയിൽ അവരെല്ലാം ആധുനിക കോർപ്പറേറ്റ് മൂലധന കൊള്ളലാഭ താൽപ്പര്യങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. തൊഴിലാളികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യമോ ഉപജീവനത്തിനും കുടുംബത്തിന്റെ നിലനിൽപ്പിനും വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരുടെ മാനസികോല്ലാസമോ കുടുംബജീവിതം അവർക്ക് നൽകുന്ന ശാരീരികവും മാനസികവുമായ ഉത്തേജനമെന്ന യാഥാർത്ഥ്യമോ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്ന ഈ നൂറ്റാണ്ടിലെ കോർപ്പറേറ്റ് മുതലാളിത്തത്തിന്റെ പൈശാചിക മുഖമാണ് സുബ്രഹ്മണ്യന്മാരുടെയും നാരായണമൂർത്തിമാരുടെയും വാക്കുകളിലൂടെ മറനീക്കി പുറത്തു വരുന്നത്. അവരുടെ കൊടിയ ലാഭാസക്തിക്ക് മുഖപടമായി മാറുകയാണ് രാജ്യസ്നേഹം. ഇന്ത്യയിൽ അതിന്റെ താക്കോൽ മന്ത്രമായി മാറുകയാണ് മോദിയുടെ വികസിത ഭാരതമെന്ന ആശയകാപട്യം. സാമ്പത്തിക വളർച്ചയെന്നാൽ മൂലധനത്തിന്റെയും ലാഭത്തിന്റെയും അനിയന്ത്രിതമായ വളർച്ചയും അതിന്റെ അഭൂതപൂർവമായ കേന്ദ്രീകരണവുമാണെന്ന് മോദി ഭരണത്തിന്റെ കഴിഞ്ഞ ഒരു ദശകത്തിന്റെ ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നു.
ആ വളർച്ച നിർബാധം തുടരുന്നതിന് കൂടുതൽ സമയം കൂടുതൽ കഠിനമായി അധ്വാനിക്കാൻ പണിയെടുക്കുന്നവർ തയ്യാറാവണമെന്നാണ് കോർപ്പറേറ്റ് മുതലാളിത്തവും അവരുടെ താൽപര്യ സംരക്ഷകരായ ഭരണകൂടവും ആവശ്യപ്പെടുന്നത്. ഉൽപാദനവും ലാഭവും വർദ്ധിപ്പിക്കുന്നതിന് കൂടുതൽ അധ്വാനശേഷി ആവശ്യമാണെന്ന വസ്തുത അംഗീകരിക്കലാണ് തൊഴിൽ സമയം വർദ്ധിപ്പിക്കണമെന്ന തൊഴിലുടമകളുടെ 70-90 മണിക്കൂർ അധ്വാനം എന്ന ആവശ്യത്തിലൂടെ വ്യക്തമാകുന്നത്. ലോകം അംഗീകരിച്ച 8 മണിക്കൂർ തൊഴിൽ സമയത്തേക്കാൾ 22 മുതൽ 42 മണിക്കൂർ വരെ അധികം പണിയെടുക്കാൻ തൊഴിലാളി തയ്യാറാവണമെന്നാണ് കോർപ്പറേറ്റ് തൊഴിലുടമകൾ ആവശ്യപ്പെടുന്നത്. അതിനായി പുതിയ തൊഴിൽ ശക്തിയെ വിന്യസിക്കുന്നതിനും അതിന് കൂലി നൽകുന്നതിനും പകരം തൊഴിൽ ചൂഷണം നിർദ്ദയം മനുഷ്യത്വരഹിതമായി തുടരാമെന്ന കോർപ്പറേറ്റ് മുതലാളിത്ത വ്യാമോഹമാണ് സുബ്രഹ്മണ്യത്തിന്റെയും നാരായണമൂർത്തിയുടെയും ജൽപ്പനങ്ങളിലൂടെ മറനീക്കി പുറത്തു വരുന്നത്. സുബ്രഹ്മണ്യത്തിന്റെ വാക്കുകൾ കോർപ്പറേറ്റ് മുതലാളിത്തത്തിന് സ്ത്രീകളോടും അവരുടെ സാമൂഹ്യ പദവിയോടുമുള്ള തികഞ്ഞ പുച്ഛവും പ്രതിലോമതയും തുറന്നു കാട്ടുന്നു. സ്ത്രീ പുരുഷ ബന്ധം പരസ്പരം മുഖത്ത് നോക്കിയിരിക്കുന്നതിലപ്പുറം യാതൊന്നുമല്ലെന്നാണ് സുബ്രഹ്മണ്യം പറഞ്ഞു വെക്കുന്നത്. സമ്പത്ത് ഉൽപാദനത്തിലും കുടുംബങ്ങളുടെയും സമൂഹങ്ങളുടെയും രാഷ്ട്രത്തിന്റെയും തന്നെ നിലനിൽപ്പിലും വികാസത്തിലും സ്ത്രീകൾ നൽകുന്ന സംഭാവനകളെയും കഠിനാധ്വാനത്തെയും അപ്പാടെ നിരാകരിക്കുകയാണ് ഈ കോർപ്പറേറ്റ് മേധാവി. തൊഴിൽരഹിതരായ കോടാനുകോടി യുവജനങ്ങളെ രാഷ്ട്രത്തിന്റെ തൊഴിൽ ശക്തിയിലേക്ക് ഉൾച്ചേർക്കുന്നതിനെ പറ്റിയും വികസിത ഭാരതത്തിന്റെ സൃഷ്ടിയിൽ അവരെ പങ്കാളികളാക്കി മാറ്റുന്നതിനെ പറ്റിയും ചിന്തിക്കാൻ പോലും കോർപ്പറേറ്റ് മുതലാളിത്തം സന്നദ്ധമല്ല. തൊഴിലില്ലായ്മയും തൊഴിൽ നിഷേധവുമാണ് തൊഴിൽ ചൂഷണത്തിന്റെ രോഗലക്ഷണം. ലോകത്തെവിടെയും സാമ്പത്തിക വളർച്ച കൈവരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം യുവതയുടെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ ബോധപൂർവമായ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സുബ്രഹ്മണ്യന്മാർക്കും നാരായണമൂർത്തിമാർക്കും മറുപടി നൽകേണ്ടത് ഭരണകൂടമാണ്, സമൂഹമാണ്.